നമസ്കാരം. ഇന്ന് കേരളത്തിലടക്കം നിരവധി ആരാധകരുള്ള താരമാണ് തെന്നിന്ത്യൻ സൂപ്പർ താരം anushka shetty. ബാഹുബലിയിലൂടെ താരം മലയാളികൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ താരത്തിന് ബാധിച്ചിരിക്കുന്ന ഒരു രോഗമാണ് സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും ചർച്ചയാകുന്നത്. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം ഈ രോഗാവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. ഇനി എന്താണ് ഈ രോഗമെന്ന് പരിശോധിക്കാം. ചിരിയാണ് ഈ ഒരു രോഗം. ചിരിക്കുന്നതിൽ എന്താണ് ഇത്ര പ്രശ്നമെന്നായിരിക്കും തോന്നുക. എന്നാൽ ചിരി അനുഷ്കയെ സംബന്ധിച്ച് അല്പം അസ്വസ്ഥതയുള്ള കാര്യമാണ്. കോമഡി രംഗം ചിത്രീകരിക്കുമ്പോഴും കാണുമ്പോഴുമെല്ലാം തനിക്ക് അസുഖം വില്ലനാകാറുണ്ടെന്നും ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടെന്ന സാഹചര്യം വരെ വന്നിട്ടുണ്ടെന്നും താരം വ്യക്തമാക്കുന്നു. ചിരി തുടങ്ങിയാൽ 15 മുതൽ 20 മിനിറ്റ് വരെ തനിക്ക് നിർത്താനാവില്ല. കോമഡി സീനുകൾ കാണുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ ഒക്കെ വല്ലാതെ ചിരിക്കുമെന്നും anushka പറയുന്നു. അനുഷ്കയുടെ പേഴ്സണൽ ട്രെയിനറായ കിരണും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ലാഫിംഗ് ഡിസീസ് എന്നതാണ് ഈ ഒരു രോഗം. നാഡികൾക്കുണ്ടാകുന്ന തകരാറാണ് സ്യൂഡോബൾബാർ അഫക്ട് എന്ന രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നത്. നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ചിരിയോ കരച്ചിലോ ഉണ്ടാകുന്നതാണ് ഈ രോഗാവസ്ഥ. ഇതൊരു വ്യക്തിയുടെ വൈകാരിക അവസ്ഥയുമായി ബന്ധപ്പെട്ടതാവണമെന്നില്ല. നാഡികൾ കേൾക്കുന്ന ക്ഷതമോ നാശമോ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമാകാം. Multiple sclerosis, amyotrophic lateral sclerosis, തലച്ചോറിനേറ്റ ക്ഷതം, പക്ഷാഘാതം, മറവി രോഗം, പാർക്കിൻസൺസ് എന്നീ രോഗങ്ങളും സ്യൂഡോബൾബാർ അഫക്റ്റിന് കാരണമാകാമെന്നും ഡോക്ടർമാർ പറയുന്നു. അകാരണമായി ചിരിക്കാനോ കരയാനോ തുടങ്ങുമെന്നതാണ് ഈ രോഗത്തിലെ പ്രധാന അവസ്ഥ. അപ്രതീക്ഷിത നേരത്ത് രോഗാവസ്ഥ പ്രത്യക്ഷപ്പെടുന്നത് വ്യക്തികളുടെ ജോലിയെയും സാമൂഹ്യ ജീവിതത്തെയും മോശമായും ബാധിക്കാറുണ്ട്. ഇത് കടുത്ത ആത്മവിശ്വാസക്കുറവിലേക്ക് നയിച്ചേക്കാമെന്നും ഡോക്ടർമാർ പറയുന്നു. രോഗത്തെ ഒരു പരിധിവരെ മരുന്നുപയോഗിച്ച് നിയന്ത്രിക്കാൻ കഴിയുമെന്നും പറയുന്നു. പ്രധാനമായും തലച്ചോറിനെയാണ് ഈ ഒരു രോഗം ബാധിക്കുക. വളരെ വൈകി മാത്രമേ രോഗം തിരിച്ചറിയാനും കഴിയൂ എന്നതും ഈ ഒരു രോഗത്തെ അപകടകാരിയാക്കുന്നു. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഉടൻ വൈദ്യസഹായം തേടുന്നതാകും ഏറ്റവും മികച്ചത്. ഈ ഒരു അവസ്ഥയുടെ കൃത്യമായ കാരണം ഓരോ ആളുകളിലും വ്യത്യാസപ്പെടാം. ചില സന്ദർഭങ്ങളിൽ രോഗത്തിന്റെ ഉത്ഭവം അജ്ഞാതമായി തുടരും. ലാഫിംഗ് രോഗം പലപ്പോഴും മാനസിക രോഗമായി തെറ്റിദ്ധരിക്കപ്പെടാറുണ്ടെന്നും മെഡിക്കൽ രംഗത്തെ വിദഗ്ധർ പറയുന്നു. സ്യൂഡോബുൾബാർ ഇഫക്റ്റിൽ ലക്ഷണങ്ങൾ മിനിറ്റുകൾ മാത്രമേ നിലനിൽക്കൂ. ഈ ചിരികൾക്കിടയിൽ വ്യക്തികളുടെ മാനസികാവസ്ഥ സാധാരണമാണ്. എന്നിരുന്നാലും രോഗലക്ഷണങ്ങൾ വൈകാരികമായി പ്രത്യക്ഷപ്പെടുകയും കാരണങ്ങൾ മസ്തിഷ്ക പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഇതൊരു ന്യൂറോ സൈക്കാട്രിക് രോഗമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഈ രോഗം ചികിത്സിക്കാൻ അംഗീകരിച്ച ചില മരുന്നുകളുമുണ്ട്. അടുത്തിടെ സാമന്ത, ശ്രുതി ഹാസൻ, മമത മോഹൻദാസ് തുടങ്ങിയ തെന്നിന്ത്യൻ താരങ്ങളെല്ലാം തന്നെ അവരുടെ പ്രത്യേക രോഗാവസ്ഥയെക്കുറിച്ച് ഇതുപോലെ തുറന്നു പറഞ്ഞിരുന്നു. അപൂർവമായ ചില രോഗങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ചർച്ചയാകുന്നതിന് ഈ വെളിപ്പെടുത്തലുകൾ പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്. ആ ഒരു ഗണത്തിലേക്കാണ് anushka ഷെട്ടിയും കടന്നു വരുന്നത്. ജയസൂര്യ നായകനാകുന്ന കത്തനാർ എന്ന ബിഗ് ബഡ്ജറ്റ് മലയാളം സിനിമയിൽ അനുഷ്കയാണ് നായിക. സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. ഹോം എന്ന കുടുംബ ചിത്രത്തിന്റെ ശില്പി റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന കത്തനാർ 75 കോടി മുതൽ മുടക്കിൽ മലയാളത്തിലെ എക്കാലത്തെയും ബിഗ് ബഡ്ജറ്റ് ചിത്രമായിട്ടാണ് ഒരുങ്ങുക. സിനിമയ്ക്കായി 45,000 ചതുരശ്ര അടിയിലെ സ്റ്റുഡിയോ ഫ്ലോർ തീർത്താണ് ഷൂട്ടിംഗ്. വെർച്വൽ പ്രൊഡക്ഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന ചിത്രത്തിന്റെ 2 മിനിറ്റ് ദൈർഘ്യം വരുന്ന ഗ്ലീംസ് ജയസൂര്യയുടെ പിറന്നാൾ ദിനത്തിലായിരുന്നു പുറത്തുവിട്ടത്. വലിയ രീതിയിലുള്ള സ്വീകാര്യതയായിരുന്നു ഈ ഗ്ലീംസ് വീഡിയോയ്ക്ക് ലഭിച്ചത്. 45,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള മോഡുലാർ ചിത്രീകരണ ഫ്ലോറിലാണ് സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിക്കുന്നത്.
30-ലധികം ഭാഷകളിലായി റിലീസ് ചെയ്യുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണിത്. രണ്ട് ഭാഗങ്ങളിലായിട്ടായിരിക്കും ഈ ചിത്രം എത്തുക എന്നാണ് വിവരം. ആദ്യ ഭാഗം ഈ വർഷം തന്നെ റിലീസ് ചെയ്യും.